ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും വീണ്ടും ചോദ്യം ചെയ്യാൻ എസ് ഐ ടി. ഇരുവരെയും കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് ഇന്ന് അപേക്ഷ നൽകും. സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ പങ്കുറപ്പിക്കാനാണ് എസ് ഐ ടിയുടെ നീക്കം.
മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളായ കെ പി ശങ്കരദാസ്, എൻ വിജയകുമാർ എന്നിവരെ ഈ ആഴ്ച ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കും. ഹരിമോഹൻ നൽകും വിവരങ്ങൾ. Good morning Hari. Remand റിപ്പോർട്ടിലൊക്കെ നിർണായകമായിട്ടുള്ള കാര്യങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഗോവർദ്ധനെയും ഭണ്ഡാരിയെയും ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ പേരിലേക്ക് എന്തൊക്കെ പങ്കുകൾ ആരൊക്കെ ആർക്കൊക്കെ ഉൾപ്പെടുന്നു എന്ന കാര്യങ്ങളടക്കം കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണോ S I T?
Shruti, Roshni, good morning. തീർച്ചയായിട്ടും ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ഏറ്റവും നിർണായകമായ അറസ്റ്റാണ് ഇതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇത്രയും നാൾ ദേവസ്വം ഉദ്യോഗസ്ഥർ, ഒപ്പം തന്നെ ദേവസ്വം ഭരണസമിതിയിൽപ്പെട്ട പത്മകുമാർ അടക്കമുള്ള ആളുകൾ, ഇവരെയൊക്കെ തന്നെയായിരുന്നു അറസ്റ്റ് ചെയ്ത് കൂടുതൽ ചോദ്യം ചെയ്യലുകളൊക്കെ തന്നെ നടത്തിയിരുന്നത്. പക്ഷേ പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും കൂടി പിടിയിലായതോടുകൂടി ഒരു കാര്യം ഇതിൽ വ്യക്തമായിരിക്കുകയാണ്. സ്വർണം വേർതിരിച്ചെടുത്തുകൊണ്ട് ഇത് കേരളത്തിന് പുറത്ത് തന്നെയാണോ വിറ്റത് എന്നുള്ള കാര്യം ഇനി സ്ഥിരീകരിക്കേണ്ടത് കേരളത്തിന് പുറത്ത് തന്നെയാണോ മുഴുവൻ സ്വർണവും വിറ്റത്, അതല്ല രാജ്യത്തിന് പുറത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ ഇതിൽ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. നിലവിൽ അന്തർ സംസ്ഥാന ബന്ധം ഉറപ്പിച്ചുകൊണ്ട് എസ് ഐ ടി പറയുന്നുണ്ട്. പക്ഷേ രാജ്യാന്തര ബന്ധത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് ഇപ്പോഴും സംശയമുള്ളത്. നേരത്തെ ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത അല്ലെങ്കിൽ അക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു പരിശോധന വേണ്ടതുണ്ട്. സുഭാഷ് കപൂർ പോലുള്ള രാജ്യാന്തര പുരാവസ്തു കടത്ത് തട്ടിപ്പ് സംഘവുമായിട്ടൊക്കെ ഏതെങ്കിലും രീതിയിൽ ബന്ധമുണ്ടോ എന്നുള്ള അന്വേഷണങ്ങളൊക്കെ തന്നെ ഒരു വഴിക്ക് നടക്കുന്നുമുണ്ട്. അതായത് സംസ്ഥാനത്തിന് പുറത്താണ് ഈ ഗൂഢാലോചന ആദ്യമായിട്ട് നടപ്പിലാക്കിയത്. ചെന്നൈയിലെ അമ്പത്തൂരിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ചുകൊണ്ട് ഈ ഉരുപ്പടികളിൽ നിന്ന് സ്വർണം വേർതിരിച്ചു എന്നുള്ളതാണ് നിലവിൽ എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്. ഇത് പങ്കജ് ഭണ്ഡാരി, ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻ സിഇഒ ആയ പങ്കജ് ഭണ്ഡാരി ഇക്കാര്യം സമ്മതിച്ചിട്ടുമുണ്ട്. മാത്രമല്ല ഇതിന ഇതിന്റെ തെളിവുകൾ കൂടി എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് രേഖകളാണ് ആ തെളിവുകൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ പാളികൾ, ദ്വാരപാലക പാളികളും സൈഡ് പാളികളും പില്ലർ പാളികളും ഒക്കെ തന്നെ ഉണ്ടായിരുന്ന സ്വർണം, ആ സ്വർണം വേർതിരിച്ച് തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഗ്രാം ഇവർ ആ സ്വർണമായിട്ട് എടുത്തിട്ടുണ്ട്. അതിൽ തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നിലവിൽ അതിന് തത്തുല്യമായ, അതായത് നാനൂറ്റി എഴുപത്തിനാല് ഗ്രാമിന് തത്തുല്യമായ സ്വർണം ബെല്ലാരിയിലെ ഗോവർദ്ധന ജ്വല്ലറിയിൽ നിന്ന് കിട്ടുകയും നൂറ്റി ഒൻപത് ഗ്രാം, അതായത് പണിക്കൂലിയായി സ്മാർട്ട് ക്രിയേഷൻസ് എടുത്ത സ്വർണത്തിന്റെ തത്തുല്യമായ സ്വർണം എസ് ഐ ടി കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതല്ല, ഇതിനപ്പുറത്തേക്ക് കൂടുതൽ സ്വർണം കളവ് പോയിട്ടുണ്ടോ അല്ലെങ്കിൽ അപഹരിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള വിലയിരുത്തലാണ് എസ് ഐ ടി എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് കൂടുതൽ ഉരുപ്പടികൾ പല ഘട്ടങ്ങളിലായി ശബരിമലയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയി ഈ പറയുന്ന സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് വേർതിരിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് ഏതൊക്കെ ഉരുപ്പടികളാണെന്നും അല്ലെങ്കിൽ ഏതൊക്കെ സമയങ്ങളിലാണെന്നും ഈ സ്വർണം ആർക്കൊക്കെയാണ് വിറ്റത് എന്നതടക്കമുള്ള കാര്യങ്ങളിലും വ്യക്തത തേടേണ്ടത് തേടേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഈ രണ്ട് പ്രതികളെയും, അതായത് പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള അപേക്ഷ നൽകാനുള്ള തീരുമാനത്തിലേക്ക് എസ് ഐ ടി എത്തിയിരിക്കുന്നത്. ഇന്ന് കൊല്ലം വിജിലൻസ് കോടതിയിൽ അപേക്ഷ നൽകും. കസ്റ്റഡിയിൽ വാങ്ങി ഇരുവരെയും ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ എന്നുള്ളതാണ് എസ് ഐ ടി പറയുന്നത്. കാരണം ഇവർ രണ്ടുപേരും ഈ പറയുന്ന തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഗ്രാം സ്വർണം അപഹരിച്ചു എന്നുള്ളതിന് എന്നുള്ള ഒരു കേസിൽ മാത്രമല്ല, അല്ലെങ്കിൽ എന്നുള്ള ഒരു കുറ്റം മാത്രമല്ല ചെയ്തിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ഈ ദേവസ്വം ഉദ്യോഗസ്ഥരുമായി ദേവസ്വം ബോർഡ് ഭരണസമിതിയിൽപ്പെട്ട ആളുകളുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടിരുന്നവരാണ്. മാത്രമല്ല ഗൂഢാലോചനയ്ക്ക് കളമൊരുക്കിയവരാണ്. കേരളത്തിന് പുറത്ത് ഈ സ്വർണം അപഹരിച്ച് അത് വിറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അതിന്റെ തെളിവുകളെല്ലാം നശിപ്പിക്കുന്ന ഒരു വലിയ സംഘം, ആ സംഘവും ഈ പറയുന്ന ദേവസ്വം ബോർഡുമായിട്ട് വലിയൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുത്ത ആളുകളാണ് പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും.
ശരി.
അതുകൊണ്ട് ഇരുവരെയും ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ള വിലയിരുത്തലാണ് എസ് ഐ ടി എത്തിച്ചേർന്നിരിക്കുന്നത്.
ശരി, ഓക്കെ, എന്തായാലും നിർണായക നീക്കങ്ങളാണ് എസ് ഐ ടി നടത്തുന്നത്. ഹരിമോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.